കഴിഞ്ഞ റമദാൻ മാസത്തിൽ അന്യമതസ്ഥന്റെ കൂടെ സ്വന്തം വീട്ടുകാരെ പോലും എതിർത്ത് ഇറങ്ങിപ്പോയ ഫാത്തിമ ദിയാക്ക് സംഭവിച്ച കാര്യം ഇപ്പോൾ നിങ്ങളറിഞ്ഞു. ഇത് തന്നെയാണ് ഇവരുടെ ഒളിച്ചോട്ടമറിഞ്ഞ ഓരോ മനുഷ്യനും ആ സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. നീ ഇതിന് അനുഭവിക്കേണ്ടി വരും, നീ എന്തൊരു കാര്യമാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും എന്നുള്ള കാര്യം പലരും പറഞ്ഞത് സത്യമായി പുലർന്നു. അതൊരു ശാപവാക്കല്ല, അവരുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടാകട്ടെ എന്ന് ആരും ആഗ്രഹിച്ചത് കൊണ്ടുമല്ല. ഇതുപോലെ സ്വന്തം മാതാപിതാക്കളെ ധിക്കരിച്ച് അന്യമതസ്ഥരുടെ കൂടെ ഇറങ്ങിപ്പോയ പെൺകുട്ടികൾക്ക് പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് കണ്ടറിഞ്ഞവരായിരുന്നു അവർ. അതുകൊണ്ട് തന്നെയാണ് ഉറപ്പിച്ച് നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യം ഇവർ പറഞ്ഞതും. അതിനും നിഷേധിച്ച് ലൈവ് വീഡിയോയിൽ വന്ന് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമാണ് വന്നതെന്നും ആരും ഞങ്ങളുടെ കാര്യം അന്വേഷിക്കണ്ട എന്നൊക്കെ വളരെ വാശിയോടെ പറഞ്ഞ ഫാത്തിമ ദിയയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിഞ്ഞാൽ ആകെ മാതാപിതാക്കളെ പോലും ധിക്കരിച്ചാണ് ഇന്നലെ കണ്ട ഒരുവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത് ചില സ്ത്രീകൾ. അതിൻ്റെ പിന്നിലെ ചതി പോലും മനസ്സിലാക്കാതെ ഇവർ ഇത്തരത്തിൽ ചെയ്യുന്നത് വലിയ പ്രയാസം തന്നെയാണ് ഇത് കണ്ടു നിൽക്കുന്നവർക്കും നൽകിക്കൊണ്ടിരുന്നത്. ഫാത്തിമ ദിയ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഇതുപോലെ ഇറങ്ങിപ്പോയ ഒട്ടേറെ സ്ത്രീകൾക്ക് അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വിഷമിച്ച് രക്ഷ തേടി ഫാത്തിമ തൻ്റെ വീട്ടിലെത്തിയപ്പോൾ ആട്ടിപ്പുറത്താക്കിയില്ല അവർ. കാരണം തങ്ങൾ പെറ്റു പോറ്റി സംരക്ഷിച്ചു പോന്ന പൊന്നുമോളായിരുന്നു ഇവൾ. അതുകൊണ്ട് തന്നെ ഇവളുടെ പ്രയാസം അവർക്ക് സഹിക്കാനാവുന്നതിലും അപ്പുറത്തായിരുന്നു. വീട്ടുകാർ ഫാത്തിമ ദിയയെ സ്വീകരിച്ചു. ഇനി ഒരു പെണ്ണിനും ഇത്തരത്തിലുള്ള സാഹചര്യം വരാതിരിക്കട്ടെ, അവർക്കെല്ലാം ഈ കഥ ഒരു പാഠമാകട്ടെ എന്നല്ലാതെ മറ്റെന്തു പറയാൻ. ആരെങ്കിലും കയ്യും കാലും കാണിച്ചാൽ അവരുടെ കൂടെ ഇറങ്ങിപ്പോയി ഇനി ജീവിതം ആരംഭിക്കാം എന്ന് കരുതുന്നവർ ഇത്തരം സാഹചര്യങ്ങളെ തരണം ചെയ്യേണ്ടി വരുമെന്നുള്ള കാര്യം എപ്പോഴും ഓർത്തു വെക്കേണ്ടതാണ്. അന്യമതസ്ഥനായ അരുൺ എന്ന യുവാവ് ഫാത്തിമ ദിയയെ മദ്യപിക്കുവാൻ പ്രേരിപ്പിക്കുമായിരുന്നു, ബീർ കുടിപ്പിച്ചിരുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നിലനിൽപ്പില്ലാതെയാണ് ഫാത്തിമ ദിയ തൻ്റെ സ്വന്തം വീട്ടിലേക്ക് മാപ്പപേക്ഷിച്ച് മടങ്ങിയെത്തിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കുട്ടി വന്നിന്, അവർ ഒഴിവാക്കിയതിന് ഒരു ദിവസം വന്നു. ഓളെ ഉമ്മയും
ആ
ഉപ്പയും ഒരു ചെറിയ അനുജത്തി ഉണ്ടായിരുന്നു. അവളെ പോയി സംസാരിച്ചിട്ട് ലാസ്റ്റ് അന്നേരം വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, അന്ന് വന്നിട്ടില്ല.
ആ
അപ്പോൾ അവർ തന്നെ പോയി. അന്ന് പറഞ്ഞ പോലെ ബാംഗ്ലൂരേക്ക് അവിടുന്ന് തിരിച്ചു വന്ന് കണ്ണൂർ താമസം തുടങ്ങി.
ആ ഉം
ഇപ്പോൾ അടുത്ത് അവർ തിരിച്ചു വന്ന്, പെൺകുട്ടി തിരിച്ചു വന്നു. അതെന്തോ അവരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് എന്തോ തിരിച്ചു വന്നു. അങ്ങനെ അതിന് വരാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല, അതിൻ്റെ റീസൺ എന്താണെന്ന് അറിയില്ല.
ഉം.
അവർ തിരിച്ചു വന്നു, വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവർ സ്വീകരിച്ചു.
അത് ശരി.
ആയിട്ടുള്ള ഡൈവോഴ്സ് കേസ് കാര്യങ്ങൾ ഡൈവോഴ്സ് ചെയ്തെന്ന് തോന്നുന്നു, അതായിട്ടുണ്ടാവും വിചാരിക്കണം.
അതെയോ? ആ. ഈ തിരിച്ചു വരാനുണ്ടായ കാരണം എന്താണെന്ന്?
നമുക്കറിയുന്ന തന്നെയാണ്, നമ്മളൊരു അറിയുന്ന ചങ്ങായിൻ്റെ മകൾ തന്നെയാണ്. അത് അവർ തിരിച്ചു വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് അവർ കിട്ടിയിട്ടില്ല.
ഓ, അത് ശരി. അത് ശരി. ആ ഹാ ആ. അപ്പോൾ ഈ ഇത് ഇവർ തിരിച്ചു വരാനുണ്ടായ കാരണങ്ങൾ എന്നോട് എനിക്ക് കിട്ടിയ ചില വിവരങ്ങൾ, ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ പിന്നെ ഈ കിരൺ നിർബന്ധിച്ചുവെന്നും ബിയർ കഴിപ്പിച്ചുവെന്നും അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടും മാനസികമായി വലിയ പ്രയാസത്തിലായതുകൊണ്ടും താൻ വലിയ ചതിയിൽ അകപ്പെട്ടു എന്നൊക്കെ മനസ്സിലാക്കി ഒരു പുനർവിചിന്തനത്തിന് വിധേയമായി തിരിച്ചു വന്നു എന്നാണ് എന്നെ കോൺടാക്ട് ചെയ്ത ആൾ പറഞ്ഞത്.